നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേന നേതാക്കളുടെ ഏറ്റവും വലിയ സമ്മേളനം, അതായത് ഐക്യത്തോടു കൂടിയുള്ള സമ്മേളനത്തിന് ഇപ്പോൾ വേദിയൊരുങ്ങുകയാണ്. അതായത് ഏകനാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറെയും ഒരേ വേദിയിലേക്ക് എത്തുന്നു. ബി ജെ പിക്ക് ഉറക്കമില്ലാത്ത നാളുകൾ തന്നെയായിരിക്കും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ. കൃത്യമായി പറയട്ടെ, ഏകനാഥ് ഷിൻഡേക്ക് അനുകൂലമാകുന്ന നിരവധിയായ ഘടകങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവനയാണ് അദ്ദേഹത്തിന് ഒരു പുതിയ സ്വപ്നത്തിന് ചിറക് വിരിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അൻപത്തേഴ് സീറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടിയതൊന്നും ഒന്നുമല്ല. മുഖ്യമന്ത്രി പദവി ഇല്ലെങ്കിൽ പിന്നെ അൻപത്തേഴ് സീറ്റ് നേടിയാലെന്ത്, മുഴുവൻ സീറ്റും മത്സരിച്ചത് നേടിയാലെന്ത്? ഷിൻഡെയെ ഒതുക്കിയത് ബി ജെ പിയുടെ വലിയൊരു സ്ട്രാറ്റജിയായിരുന്നു. ശിവസേനയെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും നടപ്പിലായി എന്ന് ചിരിച്ച് രസിക്കുന്ന ഫട്നാവിസിനും കൂട്ടർക്കും ഉത്തമ മറുപടി നൽകിക്കൊണ്ട് ശിവസേന ഒന്നിക്കാൻ പോകുന്നു, വീണ്ടും ഒന്നിക്കുന്നു. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ശിവസേനയെ അപ്രസക്തമാക്കാനുള്ള ബി ജെ പിയുടെ കളികൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഒറ്റയ്ക്ക് ഭരണം പിടിച്ചെടുക്കാം എന്ന ആഗ്രഹവുമായി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. ഹുങ്കാർ റാലി സംഘടിപ്പിച്ച് മഹാരാഷ്ട്രയിലെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തിയപ്പോൾ അന്ന് ശിവസേനയുടെ നേതാവായിരുന്ന ഐക്യ ശിവസേനയുടെ നേതാവായ ഉദ്ധവ് താക്കറെ ചോദിച്ചത്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകാനാണോ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനം നരേന്ദ്രമോദി ഒഴിഞ്ഞത് എന്ന ചോദ്യമുണ്ട്. അത് വീണ്ടും പ്രസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ മോദി ഒരു വളഞ്ഞ വഴി നോക്കി. വാസ്തവത്തിൽ മോദിക്കറിയാം, ഇന്ത്യയുടെ സ്രോതസ്, സാമ്പത്തിക സ്രോതസ്സിൻ്റെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന മഹാരാഷ്ട്ര എന്ന രാഷ്ട്രീയ മണ്ണ് കൈവിട്ടു പോയാൽ മറ്റേത് സംസ്ഥാനം പിടിച്ചടക്കിയിട്ടും കാര്യമില്ല. ഗുജറാത്ത് പിടിച്ചടക്കിയിട്ടോ മധ്യപ്രദേശ് പിടിച്ചടക്കിയിട്ടോ കാര്യമില്ല. ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള സംസ്ഥാനം എന്ന രീതിയിലും അതുപോലെ തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക സ്രോതസ്സുള്ള എക്കണോമിക് ക്യാപിറ്റൽ അടങ്ങുന്ന മുംബൈ സിറ്റി ഉൾപ്പെടെയുള്ള മുംബൈ നഗരത്തെ വലിയ തോതിൽ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കണമെങ്കിൽ, ധാരാവി പ്രോജക്റ്റ് വലിയ തോതിൽ അവിടെ അട്ടിമറിക്കപ്പെടണമെങ്കിലൊക്കെ ബി ജെ പിക്ക് എങ്ങനെയും ഭരണം നിലനിർത്തിയേ പറ്റൂ. അതിനാണ് കള്ളക്കളികൾ മുഴുവൻ കളിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അതിനുവേണ്ടിയാണ് ഇരയാക്കിയത് എന്ന് കൃത്യമായി പറയാൻ കഴിയും. അതിനാണിപ്പോൾ സുപ്രീം കോടതി കൃത്യമായ മറുപടി കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെ പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് ഇന്ത്യ കണ്ട ഏറ്റവും മോശമായ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവുമില്ലാത്ത രീതിയിലേക്ക്, രാഹുൽ ഗാന്ധി മാത്രം പറയുന്നതല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ശരിവെക്കുന്ന രീതിയല്ല, എല്ലാ തരത്തിലും എല്ലാ കോണുകളിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഒരു സ്വരം വന്നു. അത് വാസ്തവത്തിൽ ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിശക്തമാവുകയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് പരിപൂർണമാവുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പിയുടെ ഉദ്ദേശം താൽക്കാലികമായി മഹാരാഷ്ട്രയിൽ നടന്നുവെങ്കിലും അവരുടെ ചിരകാല അഭിലാഷം നടക്കാൻ പോകുന്നില്ല. കാരണം ശിവസേന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ബാൽ സാഹിബ് താക്കറേക്ക് ഭാരത് രത്ന കൊടുക്കണം എന്ന രീതിയിൽ ഒരുമിച്ച് ഐതിഹാസികമായി ഒരു മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ശ്രമം ഷിൻഡെയുടെ പക്ഷത്തു നിന്നും ഉണ്ടാകുമ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനം വലിച്ചെറിയാൻ തയ്യാറാവുകയാണ്.